ഇനിയിപ്പം വണ്ടിക്ക് എന്തെങ്കിലും പണിയിട്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയില്ല കേട്ടാ. നമുക്കിനി മെല്ലെ മെല്ലെ കാശ്മീർ പോയതിന്റെ കഥയെല്ലാം പറഞ്ഞുകൊണ്ട് പോവാ. കാണുന്നവർ വിചാരിക്കും ഇവനെന്തോ നട്ടപ്രാന്താന്ന്. ആ ഒരു യാത്രയിലേക്കൂടെ തന്നെ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു, പുതിയ പുതിയ ആൾക്കാരെ കണ്ടു. ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ശബരിമലക്ക് പോകാൻ വേണ്ടിയിട്ട് മാലയിട്ടുകൊണ്ട് രാവിലെ തന്നെ എണീച്ചു. ഇനിയിപ്പോൾ ഇന്ന് വേറെ ഒന്നും ചെയ്യാനില്ല, ക്രിസ്മസും കൂടിയല്ലേ. ഇപ്പോൾ കുറച്ച് നാളായിട്ട് പണിക്ക് പോകുന്നുണ്ട്, അതുകൊണ്ട് ഒരുമാതിരി അടച്ചിട്ട പോലെ ഇല്ലത്. അപ്പോൾ വിചാരിച്ചൊന്ന് നമ്മളെ കണ്ണൂരിലെ ചാത്തമംഗലമില്ലേ, ചാത്തമംഗലം പോയിട്ട് ഒറ്റക്കൊന്ന് കറങ്ങിയിട്ട് വിചാരിച്ചു. ഞാൻ ഇതുവരെ സോളോ ട്രിപ്പ് പോയിട്ടില്ല, അപ്പോൾ അതുകൂടി നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം. പിന്നെയുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ കാശ്മീരിലെ യാത്രാനുഭവം ഇത്രയും നാളായിട്ട് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടില്ല. അപ്പോൾ ഇന്നെന്തായാലും ഒറ്റക്കൊരു യാത്രക്ക് ഇറങ്ങുന്നല്ലേ, അപ്പോൾ അതുകൂടി ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാം. പിന്നെ ഈടി ഇപ്പോൾ ഒരാളും കൂടി ഉണ്ട്, കാണിച്ചു തരാം. ഇനോ പറഞ്ഞാലും കേൾക്കും. കൈതാ ഉണ്ടാ. നമ്മളുണ്ടല്ലോ ഈ മനുഷ്യന്മാരെ വിശ്വസിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ ഇതേപോലത്തെ മൃഗങ്ങളെ വിശ്വസിക്കുന്നതല്ലത്. അതാകുമ്പോൾ എത്ര പ്രശ്നം ഉണ്ടാക്കിയാലും അല്ലെങ്കിൽ എന്തെല്ലാം വഴക്കുണ്ടായാലും സ്നേഹത്തിനൊരു കുറവും ഉണ്ടാവില്ല. കാണുന്നില്ലേ, കൈയടിക്കുന്നുണ്ടോ? ഏ മാറി, ആ പോക്കായി, പോവാൻ സമയമായി. ശരിയെന്നാൽ മേലത്ത് കയറാൻ നോക്കുന്നു. ഗൈസ്, ഞാൻ എളമ്പേരം പാറ കഴിഞ്ഞിട്ട് നല്ലൊരു വഴി കണ്ടിട്ട് ഇങ്ങനെ കയറിയതാണ്. നല്ല കാട്ടിന്റെ നടുക്കേ കൂടിയുള്ളൊരു വഴി. ആ വഴി ഞാൻ നിങ്ങൾക്ക് പോകുമ്പോൾ കാണിച്ചു തരാം. ഈ ഒരു സ്ഥലം നോക്കിയേ, കൊള്ളാല്ലേ? കാണുന്നതാണ് ഞാൻ പറഞ്ഞ വഴി. ചുറ്റും കാട് മരങ്ങളെല്ലാമായിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിൽ സൈഡിൽ ഫുള്ള് പ്ലാസ്റ്റിക്കും കാര്യമെല്ലാം ഇട്ടിട്ട് വണ്ടിയിലാണെങ്കിൽ പെട്രോളില്ലായിട്ട് കുറേ സ്ഥലത്ത് എണ്ണ അടിക്കാൻ വേണ്ടി കയറി. പക്ഷേ എങ്കിൽ പവർ പെട്രോൾ നമുക്ക് വേണ്ടി ഏടി പവറില്ല, ആകെ പെട്ടുപോയി. നല്ല രാവിലെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫുള്ള് കോടെല്ലാം നിറഞ്ഞ് നല്ല രസമുണ്ടാവും. അങ്ങനെ ഇപ്പം എണ്ണ അടിച്ചു കൂട്ടാ, സാധാ പെട്രോൾ അടിച്ചിട്ട് പവർ ഉണ്ടായിട്ടില്ല. ഇനിയിപ്പം വണ്ടിക്ക് എന്തെങ്കിലും പണിയിട്ടോ ചോദിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അറിയില്ല കേട്ടാ. ഞാൻ ഇപ്പോൾ ഉള്ളത് ആലക്കോടിലെ പള്ളീന്റെ അടുത്താണ്. ക്രിസ്മസ് ആയതുകൊണ്ട് സ്റ്റാറെല്ലാം കെട്ടി തൂക്കിയിട്ടുണ്ട് ഇവിടെ. പള്ളി കയറണമെന്നുണ്ട്, പക്ഷേങ്കിൽ ഈ ട്രക്കിംഗ് ഷൂ എല്ലാം ഇട്ടിട്ട് എങ്ങനെ കയറിപ്പോയി കോലത്തിൽ. ഞാനിപ്പോൾ ഉള്ളത് കാർത്തികപുരം എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഉള്ളത്. കാർത്തികപുരം ആലക്കോട് നിന്ന് ഏകദേശം ഒരു 6-7 കിലോമീറ്റർ ഇല്ലെന്നാണ് തോന്നുന്നു. ഇത് നോക്കി നിങ്ങൾ, അയ്യോ എന്താ രസം. ഇവിടുന്ന് കുളിക്കാനെല്ലാം പറ്റൂട്ടാ, പക്ഷേ തണുപ്പ് പിടിച്ചുകൊണ്ട് ഇറങ്ങാൻ ഒരു മടി.
സത്യം പറഞ്ഞാൽ എനിക്ക് ആ പുഴയിലിറങ്ങി കുളിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ തണുപ്പ് പിടിച്ചല്ലെങ്കിലേ നല്ല സീനായിട്ടില്ലത്. നാളെ പണിക്ക് പോകണം. പണിക്ക് പോകണമെങ്കിൽ സീനില്ലേനും. പണിക്ക് പോകണമെങ്കിൽ ഞാൻ എങ്ങനെയായാലും രണ്ടും കൽപ്പിച്ച് കുളിച്ച്, അഥവാ പിറ്റേ ദിവസം പനി പിടിച്ചാൽ തന്നെ കുഴപ്പമില്ല, ഒരു 5 റുപ്യേൻ്റെ OP ticket എടുത്ത് നാട്ടിൽ ഗവൺമെൻറ് ആശുപത്രിയിൽ പോവാ, കുഴപ്പമില്ല. ഇനിയിപ്പോൾ എൻ്റെ ടൈമുണ്ടല്ലോ, എന്നെ ഇങ്ങോട്ടേക്ക് വരാം. നമ്മുടെ നാട്ടിൽ തന്നെ ഇല്ല സ്ഥലമല്ലേ.
ചാത്തമംഗലം എന്ന് പറഞ്ഞാൽ ആ തിരുമേനിന്ന് കയറി പോകുന്നതാണ് ചാത്തമംഗലം.
മറ്റേ താബർ കുരിശുമല, അത് ചാത്തമംഗലം ഭാഗത്തേക്ക് വരുന്നത്
ആ, അത് ആ ആ അതാണ് ആ കാണുന്നത്.
അതല്ലേ?
ആ,
ആ
ഈ പ്ലേസ് സ്ഥലമെന്ന് പറയുന്നത് പിന്നെ ചാത്തമംഗലമായിട്ട് ഒരു ബന്ധവുമില്ല.
ആ
അത് കണ്ടില്ലേ, ഈ മല എങ്ങനെയാ ചാത്തമംഗലമാവുന്നത്? ചാത്തമംഗലം എന്ന് പറയുന്നത് ഇതിൻ്റെ അപ്പുറമാണ്.
ആ ഇത് ഈ മല 24 മണിക്കൂറല്ലേ?
അത് തിരുമേനിന്ന് വരുമ്പോൾ ചാത്തമംഗലമുണ്ട്. ശരി,
ആരും ക്യാമ്പ് അടിക്കലുണ്ടോ ആരെങ്കിലും?
ഉണ്ട്. ഇവിടെ എല്ലാം റിസോർട്ടും എല്ലാം ഉണ്ട് ചെറിയ.
അല്ല, മലേൻ്റെ മുകളിൽ ക്യാമ്പ് അടിക്കലുണ്ടോ?
ആ, ചിലർ പോകുന്നുണ്ട്.
അതല്ലേ, ഒരു ദിവസം വന്ന് ടെൻ്റ് അടിക്കണമെന്നുണ്ട്.
ആ, അതാ അവിടെ ഒരു റിസോർട്ടും എല്ലാം ആക്കിയതാ സലാമ്.
ആ
അതിപ്പം അങ്ങനെ ഇല്ല. ഫാമും എല്ലാം ഉണ്ടായിരുന്നു.
ആ ആ
അതെല്ലാം തല്ലിപ്പൊളിഞ്ഞ കടം ഇങ്ങനെ ലോൺ എടുത്തിട്ട് കുറേ നാളുണ്ടായിരുന്നു. കഴിഞ്ഞപ്പോൾ ഇതായി. ആ സ്കൂട്ടിയെ വെച്ച് ആ സൈഡിൽ നിന്ന് മറിഞ്ഞു പോയി. അവിടെ കട്ടറി ആടിയപ്പം കാല് മാറിപ്പോയി കാണും. അന്നാ കെട്ടി വെച്ചിട്ട് കൊണ്ടുപോണ്ട്.
അത്യാവശ്യം നല്ല രീതിക്ക് വെയിലുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് മുകളിലേക്ക് കയറാൻ തുടങ്ങാം. ഇവിടുന്ന് ഇനി എത്ര കിലോമീറ്റർ നടക്കാനുണ്ട് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. എങ്ങനെ പോയാലും ഒരു 2.5 കിലോമീറ്റർ ഉണ്ടാവും, അത്രേ ഉണ്ടാവില്ല. കുറച്ച് നടക്കുമ്പോഴത്തേക്ക് തന്നെ വയറെല്ലാം കൊളത്തി പിടിക്കാൻ തുടങ്ങി. ചായ കുടിച്ചിട്ടാകുമ്പോൾ കേൾക്കുന്നിട്ടാകുമ്പോൾ. താഴെ ആ കടയിലിരുന്നാട്ടം പറഞ്ഞത് ഇത് ശരിക്കും ചാത്തമംഗലം എന്നല്ലേ പറയാ, തെരുവുമല എന്നാണ് പറയുന്നത്. എനക്കറിയാനും ഇത് തെരുവുമലയാന്നുള്ളത്. പക്ഷേങ്കിൽ നമ്മൾ സാധാരണ ചാത്തമംഗലം പോകുന്നു ചാത്തമംഗലം പോകുന്നതാണ് പറയലേ. ഇനിയിപ്പോൾ എന്തായാലും ഇതിൻ്റെ മുകളിൽ ടെൻ്റ് അടിക്കാനുള്ള പരിപാടി നോക്കണം. അതിപ്പം ഞാനിപ്പോൾ ചെങ്ങൈനെ കൂട്ടിയിട്ട് പോയിട്ട് നമ്മൾ രണ്ടാളും കൂടി ഒന്നിച്ച് ടെൻ്റ് അടിച്ച് സർവൈവ് ചെയ്യണോ, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് ടെൻ്റ് അടിച്ച് സർവൈവ് ചെയ്യണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യട്ടാ. നിങ്ങളെന്ത് പറയുന്നത് അതുപോലെ ഞാൻ കണ്ടന്റ് ചെയ്യും. ഇനിയിപ്പോൾ നമുക്ക് നടന്ന് നടന്ന് ആടെ എത്തണം. ആടുന്നാണ് അത്യാവശ്യം നല്ല വ്യൂ കിട്ടൂലു. ഇവിടെ ഇപ്പോൾ ഫുൾ ഇതാ അവസ്ഥ. കാണുന്നവർ വിചാരിക്കും ഇവനെന്തോ നട്ടപ്രാന്താന്ന്, നട്ടപ്പൊരുന്ന വെയിലത്ത് ഒറ്റയ്ക്ക് കാട്ടിലേക്കൂടെ മലയും കയറിയിട്ട്. അയ്യോ, പക്ഷേങ്കിൽ വെയിലാന്ന് ശരി തന്നെ. ഒറ്റയ്ക്ക് ഇതേപോലെ കാട്ടിൻ്റെ ഉള്ളിലേക്കൂടെ നടന്ന് മലയിലൊക്കെ കയറുമ്പോൾ ഫീലുണ്ടല്ലോ.
നമുക്കിനി മെല്ലെ മെല്ലെ കാശ്മീർ പോയതിൻ്റെ കഥയെല്ലാം പറഞ്ഞുകൊണ്ട് പോവാം. അതായത് കാശ്മീരിൽ പോകാൻ വേണ്ടിയിട്ട് സത്യം പറഞ്ഞാൽ പ്ലാനിങ് ഒന്നും ഉണ്ടായില്ല. ഒരു ദിവസം രാത്രി ഞാൻ അമ്പിളിത്തെ എന്തോ റീലെങ്ങാൻ അയച്ചിട്ട് ചങ്ങായി പറഞ്ഞു, എടാ നമുക്കൊന്ന് കാശ്മീരിൽ പോയാലോ. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് ആക്രയിൽ പോയിട്ട് ആക്രയിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ് സൈക്കിളും എടുത്തിട്ട് പോകാൻ പറഞ്ഞു. സെക്കൻഡ് ഹാൻഡ് സൈക്കിളും എടുത്തിട്ട് ഫുള്ള് പണിയെടുത്ത് സെറ്റാക്കിയിട്ട് പോകാന്നെല്ലാം പറഞ്ഞു. എന്താ മോനെ അങ്ങനെ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ ആളാ ഓക്കേന്ന് പറഞ്ഞു. ഞാനിട്ട് എൻ്റെ വേറെ ഒരു ചങ്ങായിയുണ്ട്, ഓനോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. അന്നേരം ഓൻ പറഞ്ഞു, അവിടെ എൻ്റെ സൈക്കിളുണ്ട്, പിന്നെ ഓൻ്റെ അനിയൻ്റെയാ ഏട്ടൻ്റെ ഇങ്ങനെ സൈക്കിളുണ്ട് പറഞ്ഞു. അപ്പോൾ അതെടുത്തോന്ന് പറഞ്ഞു. അതായത് കുറേ നാളിങ്ങനെ മൂലക്കല്ലിട്ട സൈക്കിളാണ്. എന്നിട്ട് അതും എടുത്ത് നമ്മൾ പണിയെടുത്ത് ഫുള്ള് സെറ്റാക്കി. സൈക്കിൾ ഫുള്ള് ഒരു 2000 റുപ്യേൻ്റെ പണിയെടുത്തിട്ട് ഫുള്ള് സെറ്റാക്കി കാശ്മീരിൽ പോകാൻ വേണ്ടിയിട്ട്. അതെല്ലാം കഴിഞ്ഞിട്ട് എന്നാണ് കുറച്ച് ദിവസം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തു കുറച്ച് പൈസ സെറ്റാക്കാൻ വേണ്ടിയിട്ട്. ലാസ്റ്റ് എന്തെല്ലാം ചെയ്തിട്ടും പൈസ സെറ്റാവുന്നില്ല. ഒറ്റ മൈൻഡ് പറഞ്ഞു, അവിടെ വാ നാളെ പോവാ, നാളെ രാവിലെ വിട്ടേക്കാന്ന് പറഞ്ഞു. എന്നാണ് പിറ്റേ ദിവസം രാവിലെ തന്നെ ലഗേജെല്ലാം എടുത്ത് സൈക്കിളിൽ കെട്ടിയിട്ട് വന്നു. എന്നിട്ട് എന്നാ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് പൈസ തന്നു, ഒരു 500 റുപ്യ ഉണ്ടായി. ആ 500 റുപ്യ ഉണ്ടായി. പിന്നെ ഓനൊരു 25 റുപ്യയും കൊണ്ടാണ് വന്നിനി. വെറും 25 റുപ്യ ചായ പൈസ അത് കൊടുത്തിട്ട് വന്നു. എന്നിട്ട് നമ്മൾ അതും കൊണ്ട് പോയി. അതായത് എൻ്റെ കയ്യിലുള്ള 500ഉം ഓൻ്റെ കയ്യിലുള്ള 25ഉം കൊണ്ട് നേരെ കാശ്മീർ വിട്ടു. കുറച്ച് അരി എടുത്തിട്ടാണ് പോയിന് കേട്ടോ, അരിയും ഗ്യാസെല്ലാം എടുത്തിട്ടാണ് പോയിന്, ടെൻറ്റും ഉണ്ടായിന്. എന്നിട്ട് ആദ്യം നമ്മൾ എവിടെ പിടിച്ചത്, ആദ്യം കാഞ്ഞങ്ങാട് പിടിച്ചു, ആടെ ടെൻ്റ് അടിച്ചു. അത് കഴിഞ്ഞ് കാഞ്ഞങ്ങാട് നിന്ന് വിട്ട് വിട്ട് മെല്ലെ മെല്ലെ മംഗലാപുരം പിടിച്ചു. അപ്പോൾ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ ഡെയിലി വീഡിയോ ഇടുമല്ലോ ഓരോ സ്ഥലത്തെത്തുമ്പം. അപ്പോൾ ഇങ്ങനെ ആൾക്കാരെല്ലാം സഹായിക്കാൻ തുടങ്ങി, സൈക്കിളും കൊണ്ട് പോകുന്നതുകൊണ്ട് സഹായിക്കാൻ തുടങ്ങി. ഫുഡ് കഴിക്കാനുള്ള പൈസയും പിന്നെ സൈക്കിളിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ആയിട്ടുണ്ടെങ്കിൽ അതെല്ലാം ആൾക്കാർ സഹായിച്ച് സഹായിച്ച് അതും കൊണ്ട് സെറ്റാക്കി സെറ്റാക്കി നമ്മൾ മുമ്പോട്ട് പോയി. അപ്പോൾ കുറേ കുറേ കഴിയുമ്പോൾ ഈ സൈക്കിള് പണി തരാൻ തുടങ്ങി, നല്ലോണം പണി തരാൻ തുടങ്ങി. അതുമാത്രമല്ല പിന്നെ മംഗലാപുരം എത്തിയ സമയത്ത് ഏടി ടെൻ്റ് അടിക്കാൻ വിടുന്നില്ല, ഒരു പെട്രോൾ പമ്പിലും ടെൻ്റ് അടിക്കാൻ വിടുന്നില്ല. വേറെ വഴിയില്ലല്ലോ, റൂമെടുത്തു. ഇവർ ഫുഡ് കഴിക്കാൻ തന്ന പൈസക്കെല്ലാം നമ്മൾ ഓരോ ദിവസം റൂമെടുത്തു. കാരണം ആടുന്ന് പുറത്തിറങ്ങി കഴിഞ്ഞാൽ സീനാണ്, ആൾക്കാരും എല്ലാം ഒരുമാതിരി കുറച്ച് സീനിലെ ആൾക്കാരാണ്. അതിപ്പോൾ ആടെ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു രാത്രി ഇതുപോലെ പോയി കഴിഞ്ഞാൽ മനസ്സിലാവും. സംസാരിച്ചുകൊണ്ട് നടന്നിട്ട് മുകളിലെത്തിയത് അറിഞ്ഞിട്ടാട്ടാ. അയ്യോ തുള്ളി ചത്താലോ, അപ്പോൾ പോയേനെ.
എന്നിട്ട് പിന്നെ എന്നാണ് ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ എന്നാണ് മാഗി ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ഗ്യാസ് കയറി വയറ് ഫുള്ള് സീനായി, ചവിട്ടാൻ പറ്റാണ്ടായി. എന്നിട്ട് എന്നാണ് സൈക്കിള് വണ്ടി കയറ്റി നേരെ മഹാരാഷ്ട്ര ചങ്ങായിൻ്റെ ഏട്ടൻ്റെ വീട്ടിലേക്ക് എത്തിച്ചു. ഏട്ടൻ്റെ വീട്ടിലേക്ക് എത്തിച്ച് അവിടെ 2 ദിവസം റെസ്റ്റ് എടുത്തു. റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നമ്മൾ പഴയ പോലെ ആടുന്ന് എന്താണ് സൈക്കിളും കൊണ്ട് തന്നെ ചവിട്ടിപ്പോയി, പഴയ പോലെ ചവിട്ടിപ്പോയി. പിന്നെ കാല് സീനായി, കാലിൻ്റെ ജോയിൻ്റ് ഇളകി. ഇതെല്ലാം കാണുന്നവരും കേൾക്കുന്നവരും വിചാരിക്കുമെന്നറിയാം ഇത് ഫുള്ള് ഉഡായിപ്പാന്ന്, ഇവർ ഫുള്ള് പ്ലാനിങ് എല്ലാം ചെയ്തിട്ടായിരിക്കും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടാവുക. ആൾക്കാർ വേണ്ടിയൊക്കെ പറയും എന്നാണ് ഇതെല്ലാം ഇവരെ പ്ലാനിങ്ങാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറയും. പക്ഷേങ്കിൽ നമ്മളെ അവസ്ഥ വെച്ചാൽ അനുഭവിച്ച നമുക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. എന്നിട്ട് പിന്നെ എന്നിട്ട് നമ്മൾ സൈക്കിൾ ഒഴിവാക്കിയിട്ട് ഫുള്ള് ട്രെയിനെല്ലാം കയറി ലാസ്റ്റ് എങ്ങനെയല്ലോ കാശ്മീരെത്തി. കാശ്മീരെത്തി ആടെ നമ്മുടെ നാട്ടിൽ നിന്ന് വരുമ്പോൾ കോൺടാക്ട് ചെയ്യുന്ന ഒരേട്ടനുണ്ടായിരുന്നു, നിയാസ് ബ്രോ എന്നിട്ട്. അവരുടെ അടുത്ത് ഫ്രീ ആയിട്ട് റൂം വന്നു, അവരെ പാക്കേജിൻ്റെ കൂടെ നമ്മളെ കൊണ്ടുപോയി. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളെല്ലാം കണ്ട് തിരിച്ച് നാട്ടിലേക്ക് വന്നു. നിങ്ങളിപ്പോൾ സൈക്കിളെല്ലാം കൊണ്ട് കാശ്മീരിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുന്നവരാണെങ്കിൽ പുതിയൊരു സൈക്കിളെല്ലാം വാങ്ങിയിട്ട് പോകുന്നതായിരിക്കും ബെറ്റർ ഓപ്ഷൻ, അതായിരിക്കും നല്ലത്. ഞാൻ പിന്നെ കാശ്മീരിലേക്ക് പോകാൻ വേണ്ടി ഒരു കാരണമുണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായി കാശ്മീരിലേക്ക് അത്രയും ഹാർഡ് വർക്കും ചെയ്ത് സൈക്കിളും ചവിട്ടി പോകണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവില്ലേന്ന്. എനക്കതിലെ റീസൺ ബ്രേക്കപ്പാണ്. ആ ഒരു യാത്രയിലേക്കൂടെ തന്നെ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു, പുതിയ പുതിയ ആൾക്കാരെ കണ്ടു. നമ്മളാരും ഈ ലോകത്ത് ഒറ്റക്കല്ല, ചുറ്റിലൊന്ന് ഇറങ്ങി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ നമുക്ക് വേണ്ടി ഉണ്ടാകുമെന്ന് മനസ്സിലായി. അങ്ങനെ കുറേ പാഠങ്ങൾ പഠിച്ചു. ഇനിയിപ്പം നമ്മൾ ഈ റിലേഷൻഷിപ്പ് ഇല്ല സമയത്ത് ഒരുപാട് ആഗ്രഹങ്ങൾ പറയാമല്ലോ, ആ ആഗ്രഹങ്ങളെല്ലാം ഞാൻ ഒറ്റയ്ക്ക് നേടാൻ വേണ്ടി പോകുന്നു. ഈ 2026 ഞാൻ ഫുള്ള് മാറ്റി മറിക്കും, എൻ്റെ ലൈഫ് മൊത്തം ഞാൻ മാറ്റി മറിക്കാൻ വേണ്ടി പോകുന്നു. നടക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും മാക്സിമം ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അത്രേ പറയുള്ളൂ. എന്തായാലും ഈ വഴിക്ക് വന്നല്ലേ, അപ്പോൾ വിചാരിച്ചൊന്ന് കുളിച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ. ഇത് കാണുമ്പോൾ എങ്ങനെ കുളിക്കാണ്ടിരിക്കാൻ തോന്നുന്നു.